നമസ്കാരം, ഞാൻ Maria. Manara care joint free Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
നയം മാറ്റത്തിൽ അംഗം ജയിച്ച് മുഖ്യൻ. മദ്യനയത്തിലെ മാറ്റങ്ങൾക്ക് കോൺഗ്രസ് MLA-മാരുടെ അംഗീകാരം. പാർട്ടിയും സർക്കാരും ഒന്നിച്ചു പോകണമെന്ന് MLA-മാർ. മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ VM സുധീരന് രൂക്ഷ വിമർശനം. സുധീരൻ സർക്കാരിന്റെ പ്രതിച്ഛായ നഷ്ടമാക്കി. മുഖ്യമന്ത്രിക്കെതിരെയും ആരോപണം. വിവാദ പ്രസ്താവനകൾ ഒഴിവാക്കണം, സമവായത്തിന് ഹൈക്കമാൻഡിനെ സമീപിക്കണമെന്നും ആവശ്യം. മാണിക്കുള്ളത് മാണിക്ക്, കോൺഗ്രസിനുള്ളത് മന്ത്രിമാർക്ക്. ബാർകോഴയിൽ പുതിയ വെളിപ്പെടുത്തലുമായി വീണ്ടും ബിജു രമേശ്. KM മാണിയെ കൂടാതെ 2 കോൺഗ്രസ് മന്ത്രിമാർക്കും പണം നൽകി. കോഴയെക്കുറിച്ച് മാണിയുമായി നടത്തിയ ഫോൺ സംഭാഷണം കയ്യിലുണ്ട്. പണം നൽകുമ്പോൾ മാണി പറഞ്ഞത് തെളിവ്. പുതിയ വെളിപ്പെടുത്തൽ സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ. സോളാറിൽ വിസ്താരം. സോളാർ കേസിൽ സാക്ഷി വിസ്താരം ജനുവരി 12-ന് തുടങ്ങും. പരാതി ഉന്നയിച്ച 15 MLA-മാരിൽ നിന്ന് മൊഴിയെടുക്കുന്നത് ജനുവരി 22-ന്. മൊഴിയെടുക്കുന്നവരിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും. ഉമ്മൻചാണ്ടിക്കെതിരെ സോളാർ കമ്മീഷനിൽ പരാതിയും നിലനിൽക്കുന്നുണ്ട്. സർക്കാരിന് ചിയേഴ്സ് പറഞ്ഞ ലത്തീൻ സഭ. മദ്യനയത്തിൽ മാറ്റം വരുത്തിയതിൽ തെറ്റില്ലെന്ന ലത്തീൻ സഭ. സർക്കാരിന് തെറ്റുപറ്റിയാൽ തിരുത്താമെന്ന് ആർച്ച് ബിഷപ്പ് ഫ്രാൻസിസ് കല്ലറയ്ക്കൽ. സമ്പൂർണ്ണ മദ്യനിരോധനമല്ല, ബോധവൽക്കരണമാണ് വേണ്ടത്. ലത്തീൻ സഭയുടെ പിന്തുണ CSI, Syro Malabar, Malankara സഭകളുടെ എതിർപ്പിന്റെ പശ്ചാത്തലത്തിൽ.
Manara care joint free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.